Welcome back to World Malayali. യാത്ര ചെയ്യുകയും പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുകയും അറിയുകയും ചെയ്യുക എന്നുള്ളത് ഓരോ സഞ്ചാരിയുടെയും സ്വപ്നമാണ്. എന്നാൽ എത്ര തന്നെ ശ്രമിച്ചാലും ചില സ്ഥലങ്ങൾ നമുക്ക് അപ്രാപ്യം തന്നെയാണ്. അത്തരത്തിലൊരു സ്ഥലമാണ് Andaman ഇന്റെ ഭാഗമായ സെന്റിനൽ ദ്വീപ്. ഇന്ത്യയുടെ അധീനതയിലുള്ളതാണെങ്കിലും ഇന്ത്യക്കാർക്കുൾപ്പെടെ ആർക്കും പ്രവേശനമില്ലാത്ത ഒരിടം. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ മനുഷ്യർക്ക് മനുഷ്യർ തന്നെ വിലക്കേർപ്പെടുത്തിയ സ്ഥലം. എന്നാൽ ആരെങ്കിലും ഈ വിലക്ക് മറികടന്ന് അവിടേക്ക് പോയിട്ടുണ്ടെങ്കിലോ തങ്ങൾ കണ്ട കാര്യങ്ങൾ പറയാനായി പോയവരാരും തിരിച്ചു വന്നിട്ടുമില്ല. മനുഷ്യരാശിക്ക് കീഴടക്കാൻ പറ്റാത്ത ചുരുക്കം കാര്യങ്ങളിൽ ഒന്ന് എന്ന് വേണമെങ്കിലും ഈ നാടിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അത്രയ്ക്കും നിഗൂഢത നിറഞ്ഞ ഒരിടമാണ് ഇത്. ബംഗാൾ ഉൾക്കടലിൽ Andaman നിക്കോബാർ ദ്വീപ് സമൂഹത്തിന്റെ ഭാഗമാണ് നോർത്ത് സെന്റിനൽ എന്ന ഈ നിഗൂഢ ദ്വീപ്. Andaman അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റിന് കീഴിൽ വരുന്ന ഈ ദ്വീപിൽ പുറമേ നിന്ന് ആർക്കും പ്രവേശനം അനുവദിക്കാറില്ല. പുറമേ നിന്നെന്ന് പറയുമ്പോൾ സഞ്ചാരികൾക്ക് മാത്രമല്ല, ഗവേഷകർക്കും ശാസ്ത്രജ്ഞന്മാർക്ക് പോലും ഇവിടെ പ്രവേശിക്കാനാവില്ല. Andaman ഇലെ തദ്ദേശീയരായ ഓംകെ വംശജരാണ് ഇവിടെ താമസിക്കുന്നത്. ഇവർ ഏകദേശം 60,000 വർഷങ്ങൾക്ക് മുൻപ് സിൽക്ക് റൂട്ട് വഴി ആഫ്രിക്കയിൽ നിന്നും ഇവിടെ വന്നവരുടെ പിൻഗാമികളാണെന്നാണ് വിശ്വാസം. അവിടേക്ക് ചെല്ലുന്നവരെയെല്ലാം തങ്ങളുടെ ഏഴയലത്ത് പോലും ഇവിടെയുള്ളവർ അടുപ്പിക്കില്ല. വിഷം പുരട്ടിയ അമ്പുകളെയ്ത് ഇവർ ആളുകളെ അവിടെ നിന്നും തുരത്തും. എണ്ണത്തിൽ വളരെ കുറവായ ഇവരെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യൻ ഗവൺമെന്റ് ഇവിടേക്കുള്ളവരുടെ സന്ദർശനം നിയമാനുസൃതമായി നിരോധിച്ചിരിക്കുകയാണ്. മറ്റു മനുഷ്യർ പുരോഗമന പാതയിലൂടെ കുതിച്ചു പായുമ്പോൾ ഇന്നും ഇലകളും തോലുകളും കൊണ്ട് ശരീരം മറച്ച് അമ്പുകൊണ്ടും കുന്തം കൊണ്ടും വേട്ടയാടി ആധുനിക മനുഷ്യന്റെ സാങ്കല്പിക കഥകളിൽ എന്ന പോലെ ജീവിക്കുന്നവരാണ് ഈ ഗോത്രവർഗക്കാർ. സ്ത്രീകൾ നാരുകൾ കൊണ്ടുള്ള ചരടുകൾ അരയിലും തലയിലും കഴുത്തിലും ചുറ്റാറുണ്ട്. പുരുഷന്മാർ മാലകളും തലയിൽ കെട്ടുകളും ധരിക്കാറുണ്ട്. ചിലർ മുഖത്ത് ചായവും പൂശും. അമ്പും വില്ലും കുന്തവും ഇവർ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ്. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളോ ദ്വീപിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന ഹെലികോപ്റ്ററുകളോ കണ്ടാൽ ഇവർ അമ്പെയ്യുകയും കല്ലെറിയുകയും ചെയ്യുന്നത് സാധാരണമാണ്. അതിനാൽ തന്നെ ദ്വീപിലേക്ക് എത്തുന്നതും ഈ ഗോത്രവർഗക്കാരുമായി ഇടപഴകുന്നതും അധികൃതർ തന്നെ വിലക്കേർപ്പെടുത്തിയിരുന്നു. മറ്റു മനുഷ്യരുമായുള്ള സാമീപ്യം ഇവരെ പെട്ടെന്ന് അനാരോഗ്യത്തിലേക്ക് തള്ളിവിട്ടേക്കാമെന്നതും ഗോത്രവർഗക്കാരെ അവരുടെ സ്വൈര്യ ജീവിതത്തിന് വിടുക എന്ന ലക്ഷ്യവുമാണ് ഈ വിലക്കിന് പിന്നിൽ. കാര്യം ഇതൊക്കെയാണെങ്കിലും വിനോദസഞ്ചാര ഭൂപടത്തിലെ ഏറ്റവും സുന്ദരവും പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ Andaman ഇലെ എന്നല്ല ലോകത്തിലെ തന്നെ മിക്ക സ്ഥലങ്ങളെയും മാറ്റി നിർത്തുന്നതുമായ സൗന്ദര്യമാണ് നോർത്ത് സെന്റിനൽ ദ്വീപിനുള്ളത്. വെള്ള നിറത്തിലുള്ള കടലാൽ ചുറ്റപ്പെട്ട ഈ ദ്വീപിൽ സ്വാഭാവിക തുറമുഖങ്ങൾ ഒന്നും തന്നെയില്ല. ചുറ്റും പവിഴപ്പുറ്റുള്ളതിനാൽ ബോട്ടുകൾക്കോ കപ്പലുകൾക്കോ ഈ ദ്വീപിലേക്ക് അടുക്കാൻ പ്രയാസമാണ്. മനോഹരമായ ബീച്ചുകളും ഇടതൂർന്നു നിൽക്കുന്ന മനോഹരമായ ഹരിതഭംഗി വിളിച്ചോതുന്ന കാടുകളും ഈ ദ്വീപിനെ സുന്ദരിയാക്കുന്നു.
പക്ഷെ ഇത്രയൊക്കെ സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞാലും ഇവിടേക്കെടുക്കാൻ ഒരു സഞ്ചാരികൾക്കും കഴിയുന്നുമില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.